എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മറിയാമ്മ ജോസഫ്. ഞാനിന്ന് പാടാൻ പോകുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മാതാവിൻ്റെ ഒരു പാട്ടാണ്. ജപമാല കൈകളിലേന്തി അണിചേർന്നു ഞങ്ങൾ വരുന്നു, നന്മ നിറഞ്ഞവൾക്കെന്നും സ്വസ്തി അധരങ്ങളാലപിക്കുന്നു. നന്മ നിറഞ്ഞവൾക്കെന്നും സ്വസ്തി അധരങ്ങളാലപിക്കുന്നു. അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ ആശ്രയമേ, അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ ആശ്രയമേ. ജപമാല കൈകളിലേന്തി അണിചേർന്നു ഞങ്ങൾ വരുന്നു, നന്മ നിറഞ്ഞവൾക്കെന്നും സ്വസ്തി അധരങ്ങളാലപിക്കുന്നു. ഹൃദയത്തിൽ ദൈവത്തിൻ വചനം സംഗ്രഹിച്ചവളെന്നും ധന്യ, വചനത്തെ മാംസം ധരിക്കാൻ സമർപ്പണം ചെയ്തവൾ വന്യ. അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ ആശ്രയമേ, അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ ആശ്രയമേ. ജപമാല കൈകളിലേന്തി അണിചേർന്നു ഞങ്ങൾ വരുന്നു, നന്മ നിറഞ്ഞവൾക്കെന്നും സ്വസ്തി അധരങ്ങളാലപിക്കുന്നു. പരിശുദ്ധ അമ്മേ മരിയേ, പാപികൾ മക്കൾ വിളിപ്പൂ, ഇപ്പോഴും മരണനേരത്തും പ്രാർത്ഥിച്ചിടണേ ഞങ്ങൾക്കായി. ഇപ്പോഴും മരണനേരത്തും പ്രാർത്ഥിച്ചിടണേ ഞങ്ങൾക്കായി. അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ ആശ്രയമേ, അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ ആശ്രയമേ. ജപമാല കൈകളിലേന്തി അണിചേർന്നു ഞങ്ങൾ വരുന്നു, നന്മ നിറഞ്ഞവൾക്കെന്നും സ്വസ്തി അധരങ്ങളാലപിക്കുന്നു. അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ ആശ്രയമേ, അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ ആശ്രയമേ. നന്ദി.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.